ചോദ്യം ചോദിക്കാനുള്ളത്, അന്ന് സി പി എം നടത്തിയ മാർച്ചിന് ബദലായിട്ട് സംരക്ഷണ ദാറുൽഹുദ സംരക്ഷണ ആ പ്രോഗ്രാം നടത്തിയപ്പോൾ അന്ന് മുസ്ലിം ലീഗ് നേതാക്കളുടെ പ്രസംഗത്തിന് അത് C P Tirurangadi C P M നേതാവ് പറഞ്ഞത് സെപ്റ്റിക് ടാങ്കുകൾക്ക് മറുപടി ഇല്ല എന്നുള്ളതാണ്. അതിന് എന്താണ് താങ്കൾക്ക് മറുപടി നൽകാനുള്ളത്? കാരണം താങ്കൾ അതിൽ വ്യക്തമായിട്ട് ഒരു പ്രസംഗം നടത്തിയ ഒരാളും കൂടിയാണ് ഈ വിഷയത്തിൽ. അതുകൊണ്ടാണ് ഇത് ചോദിക്കാൻ കാരണം.
ഈ സി പി എം നേതാവിൻ്റെ പ്രസംഗം ഞാൻ കേട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ കോട്ട് ചെയ്ത് മറ്റൊരു സംഗതി കൂടി പറയേണ്ട ഒരു വിഷയമുണ്ട്. അതായത് ഇവിടെ കോഴിക്കോട് റോഡിലെ ഗ്രീൻലാൻഡ് ഓഡിറ്റോറിയം എന്ന് പറയുന്നത് സി പി എം നേതാവിൻ്റെ ഓഡിറ്റോറിയമാണ്. ആ ഓഡിറ്റോറിയവുമായി ബന്ധപ്പെട്ട് യൂത്ത് ലീഗിൻ്റെ പരാതിയിലല്ല ഈ നാൽപ്പത് ലക്ഷം രൂപ പിഴ ചുമത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, അത് നഗരസഭയല്ല നാൽപ്പത് ലക്ഷം പിഴ ചുമത്തിയിട്ടുള്ളത്. അതായത് അനധികൃതമായി നിർമ്മിക്കുകയും വയൽ നികത്തി നിർമ്മിക്കുകയും ചെയ്തു എന്ന കാരണത്താൽ സംസ്ഥാന സർക്കാർ, അതായത് ഇടതുപക്ഷത്തിൻ്റെ സംസ്ഥാന സർക്കാർ തന്നെ റവന്യൂ വകുപ്പ് കണ്ടെത്തിയിട്ടാണ് നാൽപ്പത് ലക്ഷം രൂപ പിഴ ചുമത്തുന്നത്. ആ നാൽപ്പത് ലക്ഷം രൂപ തിരിച്ചടക്കണം എന്നാവശ്യപ്പെ അത് അടക്കാതെ നീട്ടിക്കൊണ്ടുപോകണം. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അത് അടിയന്തരമായി അടപ്പിക്കണമെന്നും അതേപോലെ തന്നെ അതിനൊക്കെ ഈ പരാതി നൽകിയിട്ടുണ്ട് ഘടകകക്ഷിയായ സി പി എമ്മിൻ്റെ തന്നെ ഘടകകക്ഷിയായ സി പി ഐയുടെ നേതാവാണ്, സി പി ഐയുടെ യുവജന സംഘടനയുടെ നേതാവാണ് അതിൻ്റെ പരാതിക്കാരൻ. ആ ഒരു വിഷയം കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അത് അടിയന്തരമായിട്ട് ഇവിടെ ഈ അങ്ങനെ പ്രവർത്തിക്കുന്ന ഓഡിറ്റോറിയത്തിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രയാസങ്ങൾക്ക് ഭാവിയിൽ അതിൽ ആദ്യം ചോദ്യം വരെ നഗരസഭയോടാണ്. സ്വാഭാവികമായിട്ടും നഗരസഭ മുസ്ലിം ലീഗ് ഭരിക്കുന്ന നഗരസഭയാണ്. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ ഒരു ഉത്തരവാദിത്തം മുസ്ലിം യൂത്ത് ലീഗിനും മുസ്ലിം ലീഗിനൊക്കെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണല്ലോ. അതുകൊണ്ട് തന്നെ സർക്കാരും നഗരസഭയും എടുത്ത നടപടി അടിയന്തരമായിട്ട് നടപ്പിലാക്കണം. അത് പിഴ അടക്കാനുള്ളത് അടപ്പിച്ച് അത് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കട്ടെ എന്നുള്ള നിലക്ക് ആ വിഷയത്തിലും നേരത്തെ ഞങ്ങൾ പരാതി നൽകിയിരുന്നു. പക്ഷേ ഈ നാൽപ്പത് ലക്ഷം പിഴയിട്ടതൊന്നും യൂത്ത് ലീഗിൻ്റെ പരാതിയിലല്ല, അത് സി പി ഐ നേതാവിൻ്റെ പരാതിയിലാണ് എന്നുള്ളതാണ് അതിനെ സൂചിപ്പിക്കാനുള്ളത്. മറ്റിപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യവുമായി ബന്ധപ്പെട്ട് ഈ സി പി എം നേതാവിൻ്റെ അന്നത്തെ പ്രസംഗം ഞങ്ങൾ കേട്ടിട്ടില്ല. കേൾക്ക കേട്ടിട്ടില്ലെന്ന് മാത്രമല്ല, സ്വാഭാവികമായിട്ടും ഈ സി പി എം ഉന്നയിച്ചത്, അതായത് അവരെ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത് മാലിന്യ പ്രശ്നവും പാരിസ്ഥിതിക പ്രശ്നവുമായിരുന്നു. ഈ ദാറുൽ ഹുദയിലേക്ക് മാർച്ച് നടത്തിയിട്ട് അവർ മാലിന്യ പ്രശ്നമാണോ പറഞ്ഞത്? അവരല്ലെങ്കിൽ പാരിസ്ഥിതിക പ്രശ്നമാണോ പറഞ്ഞത്? അതൊന്നുമല്ലല്ലോ പറഞ്ഞത്. അവർ തികച്ചും വർഗീയത പ്രസംഗിച്ചാണല്ലോ പോയത്. താലിബാനിസമാണ് ദാറുൽ ഹുദയിൽ അവിടെ വിളമ്പുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസംഗിച്ച് പോയ ടീമാണ്. അതായത് ആർ എസ് എസ് പോലും പറയാൻ മടിക്കുന്ന ചില വാക്കുകൾ ഉപയോഗിച്ച് മഹത്തായ ഒരു സ്ഥാപനത്തെ ഇല്ലായ്മ ചെയ്യാനും തകർക്കാനുമുള്ള ഒരു ഗൂഢശ്രമത്തിൻ്റെ ഭാഗമാണ് അത്. ഇവിടുത്തെ സി പി എം നേതാക്കൾക്ക് ആർ എസ് എസ് നേതാക്കളുമായി ബി ജെ പി നേതാക്കളുമായി ബന്ധത്തിൻ്റെ ഭാഗമാണ് അത്. അന്ന് തന്നെ ഞാൻ പറഞ്ഞതുമാണ്, ഇപ്പോഴും അത് ആവർത്തിക്കുകയാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ ആർ എസ് എസ് നേതാക്കളുമായി കൂട്ടുകച്ചവടത്തിന് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലടക്കം നിരവധി കേസുകളുണ്ട്.
ഇവർ, അതായത് സി പി എമ്മിൻ്റെ നേതാക്കളും ബി ജെ പിയുടെ നേതാവും അടക്കം കൂട്ടുകച്ചവടം നടത്തി വഞ്ചന ചെയ്ത നിരവധി കുടുംബങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ തിരൂരങ്ങാടി സ്റ്റേഷനിൽ എഫ് ഐ ആർ വരെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ദാറുൽ ഹുദയെ തകർക്കാനുള്ള ഒരു ഗൂഢശ്രമത്തിൻ്റെ ഭാഗമാണ് അവിടെ ഉണ്ടായ ചില പ്രസംഗങ്ങൾ. അപ്പോൾ ആ പ്രസംഗങ്ങൾക്ക് കൃത്യമായി ഞങ്ങൾ പൊതുവേദിയിൽ തന്നെ അതിന് ഓരോ പ്രസംഗത്തിനും ഞങ്ങൾ മറുപടി പറഞ്ഞിരുന്നു. എന്നാൽ ഞങ്ങൾക്ക് മറുപടി എന്നോണം അവിടെ വെച്ച ആ പ്രസംഗം ഞങ്ങൾ കേട്ടിട്ടില്ല. സ്വാഭാവികമായിട്ടും അതിൽ ഈ തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടതാണ്.